ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ ഒരു റീസ്റ്റോക്ക് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് ആളുകൾ നമ്മളോട് ആവശ്യപ്പെട്ട ഒരു മെറ്റീരിയലാണിത്. ഇതപ്പോൾ കുറച്ച് കിട്ടിയപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ നമ്മളൊരു വീഡിയോ ഇടുകയാണ്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ നിങ്ങളെല്ലാവരും കൂടെ ഹിറ്റാക്കിയ ഒരു മെറ്റീരിയലാട്ടോ. നമ്മുടെ കയ്യിൽ കൊണ്ടുവരുമ്പം തന്നെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോവുകയും ചെയ്യും. ഇത് രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ ഈ പ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ കൊണ്ടുവന്നത് മൂന്ന് ഇരുപതിൻ്റെ ആയിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് കാണിക്കുന്നത് രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ്. ഇത് വന്നിരിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് കളക്ഷനിലുമാണ് വന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ പെയറായിട്ട് വേണം ഇതെടുക്കാനായിട്ട്. പെയർ എടുക്കുന്ന രീതി അറിയാമല്ലോ. ആ റെഡ് കളറിലെ ആണെങ്കിൽ അതിൻ്റെ ആ രണ്ട് പീസും ഒന്നിച്ച് നിങ്ങൾ എടുക്കണം. ഓരോന്നിനായിരിക്കും വില വരുന്നത്. അപ്പോൾ മിനിമം പത്ത് പീസ് എടുക്കുന്നവർക്ക് നൂറ്റി എഴുപത്തി ഒൻപത് രൂപ റേറ്റിലായിരിക്കും മെറ്റീരിയൽസ് കിട്ടുക. അഞ്ച് പീസാണ് എടുക്കുന്നതെങ്കിൽ നൂറ്റി എൺപത്തൊമ്പത് രൂപ റേറ്റിൽ കിട്ടും. അതുപോലെ അഞ്ച് പീസിൽ താഴെ എടുക്കുന്നെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റ് ആയിരിക്കും ഒരു പീസിന് വരിക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ ഏതാണോ വേഗം തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. കഴിവതും മെസ്സേജ് മാത്രം അയയ്ക്കുക, കോള് വിളിക്കാതിരിക്കുക. അതുപോലെ മെസ്സേജ് അയച്ചിട്ട് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക ജസ്റ്റ്. എന്തായാലും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ കയ്യിൽ മൂന്ന് ഇരുപതിൻ്റെ കുറച്ച് കളക്ഷനും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അത് വേണ്ടവർക്ക് അതും എടുക്കാം. ഇത് എല്ലാം കൂടെ നിങ്ങൾക്ക് മിക്സ് ആയിട്ട് വേണമെങ്കിലും എടുക്കാം കേട്ടോ. നമ്മുടെ കയ്യിലുള്ള ടോട്ടൽ മെറ്റീരിയൽസിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് മിക്സ് ചെയ്ത് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. പത്ത് പീസായിട്ട് എടുക്കുമ്പം അതിൻ്റെ എല്ലാം ഹോൾസെയിൽ റേറ്റിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നമ്മൾ മെറ്റീരിയൽസ് എല്ലാം പോസ്റ്റ് വഴിയാണ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ പോസ്റ്റൽ ചാർജ് വരുന്നത് നിങ്ങളെടുക്കുന്ന മെറ്റീരിയൽസിൻ്റെ വെയിറ്റ് അനുസരിച്ചായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്ന മെറ്റീരിയൽ എല്ലാം ഡി സി എമ്മിൻ്റെ ആണ്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാം ഡി സി എമ്മിൻ്റെ മെറ്റീരിയൽസ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡാണ് ഡി സി എം, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഒരുപാട് സ്റ്റോക്കൊന്നും നമ്മൾ കൊണ്ടുവന്നിട്ടില്ല. ഇതിൻ്റെയൊക്കെ നാല് കളറുകളാണ് അവൈലബിളായിട്ട് വരുന്നത് കേട്ടോ. ഒന്ന് വരുന്നത് കോഫി കളറ്, പിന്നെ മെറൂൺ കളറ്, പിന്നെ ഡാർക്ക് നേവി ബ്ലൂ, പിന്നെ റെഡ്. ഇങ്ങനെ നാല് കളറുകളാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ പെയറായിട്ട് തന്നെ വേണം എടുക്കാനായിട്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതൊക്കെ കൊണ്ട് നമുക്ക് ടോപ്പ് ബോട്ടായിട്ടൊക്കെ ചെയ്യാം. ഇപ്പോൾ കോഡ് സെറ്റാണല്ലോ ട്രെൻഡായിട്ട് വരുന്നത്. അപ്പോൾ ഇതുപോലെ മിക്സ് ആൻഡ് മാച്ച് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കോഡ് സെറ്റ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. നൈറ്റ് വേണമെങ്കിൽ നൈറ്റി ആയിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. പക്ഷേ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത് കോഡ് സെറ്റാണ്. അപ്പോൾ നമുക്ക് ഓഫീസിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഇത് നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. ഇനി നമുക്ക് കുറേ ലോങ് ലാസ്റ്റായിട്ടൊക്കെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ മാത്രം ലൈനിങ് വെക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് ഓഫീസിലോ പുറത്തോട്ടോ ഒക്കെ പോകുമ്പോഴത്തേനും ഇതുകൊണ്ട് സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നതും ഡി സി എമ്മിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതൊരു കോഫി കളറാണ്. ഇതിൻ്റെ മൂന്ന് ഇരുപത് നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നിരുന്നു കേട്ടോ. അതൊക്കെ നമ്മുടെ സോൾഡ് ഔട്ട് ആയിപ്പോയി.
ഇപ്പം കൊണ്ടുവന്നിരിക്കുന്നത് രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിലൊന്നും മൂന്ന് ഇരുപത് കാണിക്കുന്നില്ല, എല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ് കാണിക്കുന്നത്. ഇതിൻ്റെ നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യം കാണിച്ചത് കോഫി കളറ്, പിന്നെ ഒരു maroon, red, dark navy blue. ഇതിൽ ബ്ലാക്ക് ഒന്നും കാണിക്കുന്നില്ല, നേവി ബ്ലൂ കളറാണ്. അത് നമ്മൾ വീഡിയോ എടുക്കുമ്പോഴത്തേന് അത് ബ്ലാക്ക് പോലെ തോന്നുന്നതാണ് കേട്ടോ. അതുപോലെ നിങ്ങൾ ട്രെൻഡിങ് ആക്കിയ വേറൊരു മെറ്റീരിയലാണിത്. ഇത് എത്ര തവണ കൊണ്ടുവന്നാലും നമുക്ക് തികയില്ല, നമ്മൾ വീണ്ടും വീണ്ടും ഇതിങ്ങനെ കൊണ്ടുവന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ നാല് കളറുകളാണ് നേരത്തെ പറഞ്ഞ പോലെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വേണം വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയക്കാനായിട്ട് കേട്ടോ. കോള് കഴിവതും വിളിക്കില്ല കേട്ടോ. കോള് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല. നമുക്ക് ഡീറ്റെയിൽസ് കോളിലൂടെ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാവില്ല. വാട്സപ്പിലാകുമ്പോൾ നമ്മളതിൻ്റെ ഡീറ്റെയിൽസും എമൗണ്ടും എല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും മെറ്റീരിയൽസ് പെട്ടെന്ന് വേണമെന്ന് തോന്നുകയാണെങ്കിൽ അതിൻ്റെ പേയ്മെൻറ്റ് നിങ്ങൾ പെട്ടെന്ന് ചെയ്തിടുകയാണെങ്കിൽ നമ്മൾ ആ മെറ്റീരിയൽ എടുത്ത് മാറ്റി വെക്കുന്നതായിരിക്കും. പിന്നെ പേ ചെയ്ത് വെച്ചിരിക്കുന്ന മെറ്റീരിയൽ പിന്നെ നമ്മൾ മാറി തരത്തില്ല കേട്ടോ. കാരണം നമ്മൾ ഡെയിലി അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പം പുതിയ പുതിയ ഫോട്ടോസ് എന്താ പുതിയ വീഡിയോസ് നമ്മൾ ഇടുമ്പം പുതിയ പുതിയ മെറ്റീരിയൽസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് ചേഞ്ച് ചെയ്യാനായിട്ട് അങ്ങനെ നമുക്ക് സാധിക്കില്ല. നമ്മളോടിപ്പം ഒന്ന് രണ്ട് പേര് മെറ്റീരിയൽ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം അവർക്ക് അവരിപ്പം വീട്ടിൽ ഇല്ല, സ്ഥലത്തില്ല. അപ്പോൾ അവർ വരുന്ന സമയത്ത് അയച്ചാൽ മതി എന്ന് പറഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവരോട് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തു വെച്ചിരിക്കുന്ന മെറ്റീരിയൽ പിന്നെ ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും മെറ്റീരിയൽസ് പെട്ടെന്ന് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അന്നേരം തന്നെ അതിൻ്റെ പേയ്മെൻറ്റ് ചെയ്തിടുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ മെറ്റീരിയൽ മാറ്റി വെക്കുന്നതായിരിക്കും. അല്ലാതെ നിങ്ങൾ വീഡിയോ ഓരോന്നോരോന്ന് സെലക്ട് ചെയ്ത് വരുന്ന ആ ഒരു ടൈമിൽ ആ ഒരു മെറ്റീരിയൽസൊക്കെ സോൾഡ് ഔട്ടായി ചിലപ്പോൾ പോകും. കഴിഞ്ഞ പ്രാ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്ന മൂന്ന് ഇരുപതൊക്കെ പെട്ടെന്നാണ് നമുക്ക് സോൾഡ് ഔട്ട് ആയത്. ഇനി നാലോ അഞ്ചോ പീസ് മാത്രമേ നമ്മുടെ കയ്യിൽ ഇനി അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് സോൾഡ് ഔട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. ഇതൊക്കെ നല്ലൊരു പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. ഇതുപോലത്തെ പ്രിൻ്റ് നമ്മളിത് ഇതിന് മുന്നേ കൊണ്ടുവന്നിട്ടില്ല. ഇതിൻ്റെ ഒരു ലീഫ് പോലത്തെ വേറൊരു പ്രിൻ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ടൈമിൽ ഇതിന് നല്ല ഡിമാൻഡായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.